ഓച്ചിറ ഓച്ചിറ ചങ്ങൻകുളങ്ങരയിൽ പച്ചക്കറി പച്ചക്കറി കൃഷിയുടെ കൃഷിയുടെ വിളവെടുപ്പ് വിളവെടുപ്പ് നടത്തി ബ്ലോക്ക് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പഞ്ചായത്തിന്റെ പോഷകത്തോട്ടം പദ്ധതിയിലായിരുന്നു സാമ്പത്തിക വർഷത്തിലെ പോഷകത്തോട്ടം പദ്ധതിയിൽ കൃഷി ചെയ്ത പച്ചക്കറിയുടെ വിളവെടുപ്പാണ് നടന്നത് ഓച്ചിറ ചങ്ങൻകുളങ്ങരയിൽ എ എൽ ജി ഗ്രൂപ്പ് ഏറ്റെടുത്ത് നടത്തിയ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പാണ് നടന്നത് വാഴ വലുതനം ചേന ചേമ്പ് കാച്ചിൽ മുളക് എന്നിവയാണ് കൃഷി ചെയ്തത് സുൽഫിയ സെറിൻ ഉദ്ഘാടനം ചെയ്തു പഞ്ചായത്തിൻ്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പോഷകത്തോട്ടം എന്ന പദ്ധതിയാണ് നമ്മൾ ഇവിടെ ജെ എൻ ജി ഗ്രൂപ്പ് ഏറ്റെടുത്ത് നടപ്പാക്കിയിരിക്കുന്നത് വളരെ വിജയകരമായി ആ പദ്ധതി അവർ ഏറ്റെടുത്ത് നടപ്പാക്കി അതിൻ്റെ ഒരു ഉദ്ഘാടനക്രമമാണ് ഇവിടെ നിർവഹിക്കാൻ പോകുന്നത് ഗുണഭോക്തൃ വിഹിത അടയ്ക്കുമ്പം അതിനകത്ത് ചേന ചേമ്പ് കാച്ചിൽ ഇഞ്ചി മഞ്ഞൾ വാഴത്തണ്ട് പിന്നെ പച്ചക്കറി തൈകൾ അതുപോലെ തന്നെ അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള വളം എന്നിവയാണ് നമ്മൾ നൽകുന്നത് ഒരുപാട് അംഗങ്ങൾ അതിനായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട് ഏറ്റെടുത്ത പദ്ധതി വളരെ വിജയകരമായി മുന്നോട്ട് പഞ്ചായത്ത് അംഗം സന്തോഷ് ആനയത്ത് വിളവെടുപ്പ് ചടങ്ങിന്റെ അധ്യക്ഷത വഹിച്ചു ജെ എൽ ജി ഗ്രൂപ്പുകളുടെ കൃഷിയുടെ വിളവെടുപ്പാണ് ഇന്നിവിടെ നടക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ രീതി പോഷകത്തോട്ടത്തിന്റെ വിളവെടുപ്പ് ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കുന്നത് നമ്മുടെ ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ സുൽഫിയ് നിർവഹിക്കുന്നത് സുകുമാരി സുജാത രമ്യ തങ്കമണി തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഓച്ചിറ